Hello, welcome back to my channel. ഇന്ന് ഞാൻ സാമ്പാറിൻ്റെ റെസിപ്പിയാണ് കേട്ടോ കാണിക്കണത്. സാമ്പാർ എല്ലാവർക്കും ഉണ്ടാക്കാൻ അറിയുന്നതായിരിക്കും, എന്നാലും പലരും പല രീതിയിലാണല്ലോ ഉണ്ടാക്കുക, പല ടേസ്റ്റായിരിക്കും. അതിനെന്താ പച്ചക്കറിയൊക്കെ ഞാനിതാ ഇങ്ങനെ വൃത്തിയാക്കി അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. കുറച്ച് പരിപ്പെടുത്തിട്ടുണ്ട്, അതേപോലെ പുളി വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഉണ്ടാക്കണ എങ്ങനെയാണെന്ന് നോക്കാം. ഞാൻ സാമ്പാർ കുക്കറിലാണ് കേട്ടോ ഉണ്ടാക്കണത്. അതിന് വേണ്ടിയിട്ട് ഇതാ ആദ്യം നമ്മൾ പരിപ്പ് കുക്കറിലിടുന്നുണ്ട്. ഇനി അതിന് ശേഷം കുറച്ച് ഉപ്പിട്ട് കൊടുക്കുക. പരിപ്പ് വേവാൻ ആവശ്യത്തിനുള്ള വെള്ളം കൂടി ഒഴിച്ചിട്ട് നമുക്കിതാ ഒരു വിസിൽ വരെ നമുക്കൊന്ന് അടിച്ചെടു വേവിച്ചെടുക്കാം. പല പരിപ്പും പല വേവാവില്ല. ഞാൻ ഇപ്പം എടുത്ത പരിപ്പ് അധികം വേവില്ലാത്തതാട്ടാ, അതുകൊണ്ടാണ് ഞാൻ ഒരു വിസിലടിച്ചത്. നമ്മൾ കഷ്ണങ്ങളൊക്കെ ഇട്ട ശേഷം ഒരു വിസിലും കൂടി അടിക്കും, അതുകൊണ്ട് ഇപ്പോൾ ഒരു വിസിൽ മതി കേട്ടോ. ഇനി അതിലേക്ക് ഇടാൻ വേണ്ടിയിട്ട് നമുക്കൊരു പൊടി ഉണ്ടാക്കിയെടുക്കണം. അതിനെന്താ ഒരു സ്പൂണ് നല്ല ജീരകവും ഒരു സ്പൂണ് ഉലുവയും കൂടി നന്നായിട്ടൊന്ന് വറുത്തെടുക്കുന്നുണ്ട്. അതിലേക്ക് ഒരു ചെറിയ പീസ് കായപ്പൊടി, കായത്തിൻ്റെ കഷ്ണമാണ് ഇട്ട് കൊടുക്കുന്നത് കേട്ടോ. എന്നിട്ടൊന്ന് വറുത്ത് പൊടിച്ച് വെക്കുക. ഇത് പരിപ്പ് വെന്തിട്ടുണ്ട്. ഞാൻ അതിലേക്ക് ഇതാ പച്ചക്കറികളൊക്കെ ഒന്ന് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് പൊടികളൊക്കെ ഇട്ട് കൊടുക്കാം. ആവശ്യത്തിന് ഉപ്പ് കുറച്ചും കൂടി ഞാൻ ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ കുറച്ച് വെളുത്തുള്ളിയും മഞ്ഞൾപ്പൊടിയും മുളകും പൊടിയും മല്ലിപ്പൊടിയും ചേർത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇനി പച്ചക്കറി വേവാനുള്ള ആവശ്യത്തിന് കുറച്ച് വെള്ളം കൂടി ഒഴിക്കുന്നുണ്ട്. ഇനി ഇതാ ഒരു വിസിൽ വരെ നമുക്കൊന്ന് അടച്ച് വെച്ച് വേവിച്ചെടുക്കാം കേട്ടോ. വെണ്ടക്ക പെടുന്നില്ല കേട്ടോ, അത് ലാസ്റ്റ് ഇട്ടിട്ടൊന്ന് വേവിച്ചെടുക്കുക ചെയ്യണത്. അതിനത് കുക്കർ നന്നായിട്ട് അടച്ച് വെച്ചിട്ട് ഒരു വിസിൽ വരെ ഒന്ന് വേവിച്ചെടുക്കുക. അതിനത് വെന്ത് പച്ചക്കറികളൊക്കെ വെന്തിട്ടുണ്ട്. ഇനി നമുക്കത് അതിലേക്ക് വെണ്ടക്ക ഇട്ടിട്ട് നന്നായിട്ടൊന്ന് വേവിച്ചെടുക്കുന്നുണ്ട് കേട്ടോ. ഇനി ഇതാ നമ്മുടെ വെണ്ടക്കൊക്കെ നല്ല തിളച്ച് വെന്ത് വരട്ടെ. പിന്നെ ഈ സാമ്പാർ എന്ന് പറഞ്ഞാൽ നമ്മൾ ഇഡ്ഡലിൻ്റെ കൂടെ ഒക്കെ നല്ല ടേസ്റ്റായിട്ട്. അങ്ങനെ ഈ നമ്മൾ ഈ ജീരകവും ഉലുവയൊക്കെ വറുത്ത് പൊടിച്ചിടുന്നതുകൊണ്ട് തന്നെ നല്ല ടേസ്റ്റ്. നമ്മൾ സദ്യേൻ്റെ ഒക്കെ കൂടെ കഴിക്കുന്ന സാമ്പാറിൻ്റെ ടേസ്റ്റാട്ടാ. അപ്പോൾ ഇതാ ഇനി വെണ്ടക്കൊക്കെ നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. നമുക്ക് വെള്ളത്തിലിട്ട പുളി വന്നിട്ട് പിഴിഞ്ഞ് ഒഴിച്ചു കൊടുക്കുക. പുളിൻ്റെ നീര് വരുവോളം നമുക്കതിങ്ങനെ പിഴിഞ്ഞ് പിഴിഞ്ഞ് വെള്ളം ഒഴിച്ചു കൊടുക്കാം കേട്ടോ. അങ്ങനെ ഇതാ സാമ്പാർ ഏകദേശം റെഡി ആയിട്ടുണ്ട്. നമുക്കിനി അതിലേക്ക് ഇതാ കുറച്ച് സാമ്പാർ പൊടിയാണ് ഇട്ട് കൊടുക്കണത്. അങ്ങനെ ഇതാ ആവശ്യത്തിന് സാമ്പാർ പൊടിയും കൂടി ഇട്ടിട്ട് അതൊന്ന് നന്നായിട്ടൊന്ന് തിളച്ച് വരട്ടെ കേട്ടോ. ഇനി അതിന് ശേഷം നമുക്ക് ഈ പൊടിച്ച് വെച്ചിട്ടില്ലേ നല്ല ജീരകവും ഉലുവയും കൂടി ആ ആ പൊടി ഒന്ന് നന്നായി അത് ഇട്ട് കൊടുത്തിട്ട് ഒന്ന് ഇളക്കി മിക്സ് ചെയ്ത് കൊടുക്കുക. ഇനി അതിലേക്ക് വറവിടാൻ വേണ്ടിയിട്ട് ഇതൊരു പാത്രം ചൂടാവാൻ വേണ്ടി വെച്ചിട്ടുണ്ട്. അതിലത് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് എണ്ണ ചൂടായി വരുമ്പോൾ കുറച്ച് കടുകും വറ്റൽമുളകും കറിവേപ്പിലയും കൂടി ഇട്ടിട്ടൊന്ന് പൊട്ടിച്ചു കൊടുക്കുക.
ഇനി ഇതാ ഈ വറവ് നമുക്ക് സാമ്പാറിലേക്ക് ഒഴിച്ച് കൊടുത്തിട്ട് ലാസ്റ്റ് കുറച്ച് മല്ലിയിലയും കൂടി ഇട്ടിട്ട് നന്നായിട്ട് ഇത് മിക്സ് ചെയ്ത് കൊടുക്കുക. അതായത് നമ്മളെ സാമ്പാർ ഇവിടെ റെഡി ആയിട്ടുണ്ട്. നിങ്ങളൊക്കെ എങ്ങനെ സാമ്പാർ ഉണ്ടാക്കുക, എങ്ങനെയാണോ ഒന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. പിന്നെന്താ ഈ പൊടികൾ, ഈ എന്താ പറയുക, ഉലുവയും നല്ലഞ്ചീരകം എന്തായാലും പൊടിച്ചിടണം, അപ്പോൾ ടേസ്റ്റ് കൂടും കേട്ടോ സാമ്പാറിന്. അപ്പോൾ ഈ ചാനൽ ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത് കേട്ടോ.